കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ച് കൃത്യമായ അറിവുകൾ നേടി നേട്ടമുണ്ടാക്കണമെന്ന് കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയം അഡീഷണൽ സെക്രട്ടറി മിൻഹാജ് ആലം ആഹ്വാനം ചെയ്തു. വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ എറണാകുളം കോതമംഗലത്തെ പര്യടനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മിൻഹാജ് ആലം. കാനറ ബാങ്ക് റീജിയണൽ മാനേജർ ഷിറാജ് ചന്ദ്ര അധ്യക്ഷത വഹിച്ചു. പിഎം സ്വാനിധി, മുദ്ര വായ്പകളുടെ വിതരണവും ചടങ്ങിൽ നടത്തി. Central Bureau of Communication Palakkad Field Publicity Officer M Smithi പഞ്ചപ്രാൺ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഉദ്ദേശം ആണ് നമുക്ക് ഇന്ത്യ കൺട്രിക്ക് ടൂ തൗസൻഡ് ഫോർട്ടി സെവൻ വരെ നമുക്ക് ഡെവലപ്ഡ് കൺട്രി നമുക്ക് ആക്കുന്നത്.
വിവിധ സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള ക്ലാസുകൾ, വീഡിയോ പ്രദർശനം തുടങ്ങിയവയും നടത്തി.
സെൻട്രൽ ഗവൺമെന്റിന്റെ പല സ്കീംസുകൾ ഇപ്പോൾ നമ്മൾ ഉണ്ട്. നമുക്ക് ബാങ്കിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന പല സ്കീംസ് ആണ്. പിന്നെ ഓയിൽ കമ്പനീസിന്റെ ആണ് ഉജ്ജ്വല യോജന ആണ്. പിന്നെ കെ വി കെ വഴി പല സ്കീംസ് ആണ്. ആ സ്കീംസിന്റെ ഇൻഫർമേഷൻ എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയാണ് വികസിത് ഭാരത് സങ്കല്പ് യാത്ര.